നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റാഗി ദോശയാണ്. ഹെൽത്തി ഡയറ്റൊക്കെ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ഹെൽത്തി ദോശ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ നിറയെ റാഗിപ്പൊടി എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ പൊടിച്ചതാണ് കേട്ടോ ഈ ഒരു റാഗി. പിന്നെ ഇത് കുറച്ചുകൂടെ ഹെൽത്തി ആക്കാൻ വേണ്ടി ഞാനിതിൽ കുറച്ച് വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവാള, അതുപോലെ ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ എടുത്തിരിക്കുന്നത് ക്യാബേജാണ് കേട്ടോ. ക്യാബേജ് ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രിങ് ഓനിയൻ, അതുപോലെ ബ്രോക്കോളി എല്ലാം ഈ ഒരു റാഗി ദോശയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എത്രത്തോളം നമുക്ക് വെജിറ്റബിൾസ് ചേർക്കാമോ അത്രത്തോളം ചേർക്കുക. പിന്നെ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ അധികം ചേർക്കാത്തത് കേട്ടോ. ഇനി നമുക്ക് മാവ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ റാഗി പൊടിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പെന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം ഒരു സ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. സാധാരണ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഈ ഒരു ദോശയും ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ദോശ പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. അപ്പം ഞാൻ ആ ഒരു ചെറിയ ബൗൾ മാറ്റിയിട്ട് ഇതാ ഇതുപോലൊരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. ആ ഒരു ബൗളിൽ കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ആ മാവ് വെള്ളം ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ട് വേണം നമ്മൾ കലക്കാൻ. റാഗി ആയതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ചേർത്ത് നമ്മൾ കലക്കി കഴിഞ്ഞാൽ പിന്നീട് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് തന്നെ കലക്കുക. ആദ്യം ഒരു കാൽ ഗ്ലാസ് എടുത്തായിരുന്നു, പിന്നെ ഞാൻ കുറച്ചുകൂടെ വെള്ളം ചേർത്തു കേട്ടോ. അപ്പോൾ അതാ നല്ല ലൂസായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കിക്കോളുക. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് കലക്കിയതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മറ്റൊരു കാര്യവും കൂടെ പറയാം. ഇങ്ങനെ വെജിറ്റബിൾസ് ചേർക്കുന്നതിൽ വേറൊരു കാര്യവും കൂടെ ഉണ്ട് കേട്ടോ. ഹെൽത്തി ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇങ്ങനെ പച്ചയ്ക്ക് ചേർത്തിട്ട് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർ, അതിൻ്റെ ടേസ്റ്റ്, പച്ചക്കറിയുടെ ടേസ്റ്റ് അല്ലെങ്കിൽ പച്ച ക്യാരറ്റിൻ്റെയും പച്ച ഉള്ളിയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ കുറച്ച് ബട്ടറിലോ അല്ലെങ്കിൽ കുറച്ച് നെയ്യിലോ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഈ മാവിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയിട്ട് ദോശ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ വഴറ്റുന്നത് കാണിക്കാതെ ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ലതാണ്. അപ്പോൾ ദാ വെജിറ്റബിൾസൊക്കെ ഞാൻ മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്.
അടുത്തതായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാവ് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ ചെയ്താൽ മതിയാകും. ഇത് ഒഴിച്ചില്ല എന്ന് വെച്ച് പ്രശ്നമൊന്നുമില്ല. പിന്നെ കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആവും മാവ്. സാധാരണ നമ്മുടെ ഗോതമ്പ് ദോശയിലൊക്കെ ഒഴിക്കുന്നത് പോലെ തന്നെ കുറച്ചാണ് ഒഴിച്ചിരിക്കുന്നത്. അത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ഉപ്പുണ്ടോയെന്ന് നോക്കുക കേട്ടോ. ഇരിക്കും തോറും കുറുകി വരുന്ന ഒരു മാവാണ് നമ്മുടെ റാഗി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കലക്കിയായിരുന്നു നേരത്തെ. ഒരു സ്പൂൺ ഉപ്പ് മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ വെജിറ്റബിൾസും കൂടെ ചേർത്തതിന് ശേഷം നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഞാൻ എക്സ്ട്രാ ഒഴിച്ചു കൊടുത്തു. അതുകൊണ്ട് നിങ്ങളും വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഉപ്പിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ നോക്കാം. ഇത് ഇൻസ്റ്റൻറ്റ് ദോശ ആയതുകൊണ്ട് തന്നെ മാവ് പുളിക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ മാവ് റെഡിയാക്കി അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് ഞാനൊരു കല്ലടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കല്ലൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് നല്ലെണ്ണ ഒന്ന് തടവിയതിന് ശേഷം നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒഴിച്ചു കൊടുത്ത് നന്നായി പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇത് വെന്ത് വരാൻ കുറച്ച് സമയം പിടിക്കും. നമ്മൾ കുറച്ച് പച്ചക്കറികളും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സൈഡ് വേവാൻ തന്നെ കുറച്ച് സമയം പിടിക്കും. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. നമ്മുടെ ആ ഒരു ഒനിയൻ ഊത്തപ്പമൊക്കെ ഇല്ലേ, ഒനിയൻ ഊത്തപ്പത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. റാഗി ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ദോശ കഴിക്കുമ്പോൾ തന്നെ വയറും നിറയും. റാഗിയുടെ ഒരു പ്രത്യേകതയാണ്, കുറച്ച് കഴിച്ചാൽ തന്നെ നമുക്ക് നല്ലതുപോലെ ക്വാണ്ടിറ്റി ആയിട്ട് തോന്നും, നല്ലതുപോലെ നമുക്ക് വയറും നിറയും, വയറ് ഫുള്ളായൊരു ഫീലും കിട്ടും. അതുകൊണ്ട് തന്നെ രണ്ട് ദോശയൊക്കെ കഴിച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ദാ ഒരു സൈഡ് മുഴുവനായിട്ട് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത അപ്പുറത്തെ സൈഡ് നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വെജിറ്റബിൾസിൻ്റെ കൂട്ടത്തിൽ മുളകിടാതെ ഈ വെജിറ്റബിൾസ് മാത്രം ഇട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ ഹെൽത്തിയാണ്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും വളരെ ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ അടയാക്കിയും നമുക്ക് കൊടുക്കാം, പരത്തിച്ചുട്ടതാക്കി ഉണ്ടാക്കി കൊടുക്കാം. അങ്ങനെ പല രീതിയിലും റാഗി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ പിന്നെ ഒരു ദിവസം ഇടാം കേട്ടോ. അപ്പോൾ ദാ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ മൊരിഞ്ഞ് വരാൻ കുറച്ച് താമസം പിടിക്കും കേട്ടോ. അപ്പോൾ ദാ നല്ല മൊരിഞ്ഞ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദോശ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഹെൽത്തി ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടും. രണ്ടെണ്ണം കഴിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വയറും നിറയും, നല്ല ഹെൽത്തിയുമാണ് ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടത്തിൽ ആ ഹൈപ്പും കൂടെ ചെയ്യുക.
വീണ്ടും നല്ല നല്ല വിശേഷങ്ങളും നല്ല നല്ല പാചക വീഡിയോകളും നല്ല നല്ല യാത്രാവിശേഷങ്ങളും അറിവുകളും ഒക്കെയായി നമുക്ക് കാണാം. അതുവരേക്കും tata, bye bye, see you.